പ്ലാറ്റിന സിറ്റി ബാങ്കിൽ നിനക്ക് അക്കൗണ്ടോ? എടാ തെരുവ് പട്ടി, അവിടെ അക്കൗണ്ട് വേണമെങ്കിൽ മിനിമം എത്ര രൂപ അക്കൗണ്ട് ബാലൻസ് വേണമെന്ന് നിനക്കറിയോ? കോടികൾ വേണം, കോടികൾ. പിന്നെ ആ നക്കാപ്പിച്ച കാശ് കയ്യിലില്ലാത്ത നീ.
മാഡം, പണം കൊണ്ട് ഒരാളെയും അളക്കരുത്. ഒരാളുടെ സ്വഭാവം വെച്ച് മാത്രമേ അയാളെ ജഡ്ജ് ചെയ്യാൻ പാടുള്ളൂ മാഡം.
ഞാൻ ഈ ഹോട്ടലിലെ MDയെ വിളിക്കാൻ പോവാ. നിന്നെ പോലുള്ള പുഴുക്കളെ ജോലിക്കെടുത്തതൊന്നും അദ്ദേഹം അറിഞ്ഞില്ല. അദ്ദേഹം എന്റെ അച്ഛന്റെ സുഹൃത്താ. ഇവിടെ അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ച അദ്ദേഹം വരും.
നിമിഷങ്ങൾക്കകം ഒരു കാർ അവിടെ എത്തി. കാറിൽ നിന്നും കോട്ടും സ്യൂട്ടും ധരിച്ച ഒരാൾ ഇറങ്ങി വന്നു.
ആരാണവൻ? എന്റെ ഹോട്ടലിൽ ജോലി ചെയ്തുകൊണ്ട് എന്റെ അർച്ചന മോളെ അപമാനിച്ച ആ അഹങ്കാരി ആരാ? ആരാ ദരിദ്രവാസി?
ഇത് കേട്ടതും അർച്ചന ഒന്ന് തലയുയർത്തി നിന്നു. അപ്പോഴാണ് അയാളുടെ കണ്ണിൽ ശ്രാവൺ പെടുന്നത്. ശ്രാവണിനെ കണ്ടതും ദേഷ്യത്തിൽ ചുവന്നിരുന്ന ഗോവിന്ദ് മേനോന്റെ മുഖം മാറി. ആരാണ് ശ്രാവൺ? ഹോട്ടലിൽ എച്ചിലെടുക്കാൻ വന്ന ശ്രാവണിനെ അതേ ടേബിളിൽ പുതുതായി വന്ന കസ്റ്റമേഴ്സായ അർച്ചനയും സുഹൃത്തുക്കളും കളിയാക്കി രസിച്ചു. അർച്ചന ശ്രാവണിനെ ഇതിനു മുൻപ് ഒരു തവണ പ്ലാറ്റിന സിറ്റി ബാങ്കിൽ നിന്നും കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് അബദ്ധത്തിൽ ശ്രാവൺ ഗ്ലാസ് ഡോറ് കൊണ്ട് അർച്ചനയുടെ നെറ്റിയിൽ ഇടിച്ചിരുന്നു. അതിന്റെ പക അർച്ചനയ്ക്ക് ഇപ്പോഴും ശ്രാവണിനോടുണ്ട്. അതാണ് അർച്ചന ശ്രാവണിനോട് തീർക്കുന്നതും. ഒരു മനുഷ്യനെ അപമാനിക്കാൻ കഴിയുന്നതിന്റെ അങ്ങേയറ്റം അർച്ചനയും സുഹൃത്ത് വന്ദനയും ശ്രാവണിനെ അപമാനിക്കാൻ ശ്രമിച്ചു. എന്നാൽ ശ്രാവൺ ആ ഹോട്ടലിലെ സ്റ്റാഫ് എന്ന നിലയിൽ അവരോട് വളരെ മാന്യമായി ഭവ്യതയിൽ തന്നെ പെരുമാറി.
മാഡം, അന്നൊരു അബദ്ധം സംഭവിച്ചതാ. മാഡം ഡോറിന്റെ പുറകിലുള്ളത് ഞാൻ കണ്ടിരുന്നില്ല. അതിന് ഞാൻ മാഡത്തോട് അപ്പോൾ തന്നെ ക്ഷമ ചോദിച്ചിരുന്നു.
എന്നാൽ അർച്ചന ഇത് കേട്ട് വീണ്ടും ശ്രാവണിനോട് ചൂടാവുകയാണ് ഉണ്ടായത്. ശ്രാവൺ പറയുന്നതൊന്നും ഉൾക്കൊള്ളാൻ അർച്ചന ശ്രമിച്ചതേയില്ല.
ക്ഷമ ചോദിച്ചിരുന്നെന്നോ? എടാ പൊട്ട, ഒരു ക്ഷമ ചോദിച്ചാ എനിക്കുണ്ടായ വേദന മാറോ? നിനക്കൊന്നും കണ്ണില്ലേ? നീയൊക്കെ എവിടെ നോക്കിയാ നടക്കുന്നത്? പെമ്പിള്ളാരുടെ മുഖത്ത് നോക്കാതെ മറ്റു പലയിടത്തും നോക്കി നടന്നാ ഇങ്ങനെ പലതും സംഭവിക്കും. ഞാൻ കണ്ടിരുന്നു അന്ന് നീ എന്റെ എവിടേക്കാ നോക്കിയെന്ന്.
മാഡം, അനാവശ്യം പറയരുത്. ഞാൻ മാഡം വരുന്നത് കണ്ടത് തന്നെയില്ല. പിന്നെ എങ്ങനെയാ ഞാൻ മാഡത്തെ മോശമായിട്ട് നോക്കുന്നത്?
എന്നാൽ അതിന് മറുപടി പറഞ്ഞത് വന്ദനയായിരുന്നു.
ഓഹോ, കാണാത്തപ്പോ ഇങ്ങനെ. അപ്പൊ നീയൊന്ന് ശരിക്കും കണ്ടിരുന്നെങ്കി എന്തായിരിക്കും ചെയ്യുക? എടാ എച്ചിൽനക്കി, നിന്നെ കണ്ടാ തന്നെ അറിയാം നീ ഒരു ഞരമ്പ് രോഗിയാന്ന്, അല്ലെങ്കിൽ ഒരു വട്ടൻ. അതല്ലാതെ ചുമ്മാ നീ ആ ബാങ്കിലേക്ക് കേറി പോവില്ലല്ലോ.
നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. ഞാൻ ആ ബാങ്കിലേക്ക് പോയത് അവിടെ എനിക്ക് അക്കൗണ്ട് ഉള്ളത് കൊണ്ടാണ്.
ശ്രാവൺ ഇത് പറയുന്നത് കേട്ടതും അർച്ചനയുടെയും അവിടെ കൂടിയിരുന്നവരുടെയും ഇടയിൽ നിന്നും ഒരു കൂട്ടച്ചിരി മുഴങ്ങി. അർച്ചന ആ ചിരിയോടെ തന്നെ ശ്രാവണിനെ വീണ്ടും കളിയാക്കി സംസാരിച്ചു.
പ്ലാറ്റിന സിറ്റി ബാങ്കിൽ നിനക്ക് അക്കൗണ്ടോ? എടാ തെരുവ് പട്ടി, അവിടെ അക്കൗണ്ട് വേണമെങ്കിൽ മിനിമം എത്ര രൂപ അക്കൗണ്ട് ബാലൻസ് വേണമെന്ന് നിനക്കറിയോ? കോടികൾ വേണം, കോടികൾ. പിന്നെ ആ നക്കാപ്പിച്ച കാശ് കയ്യിലില്ലാത്ത നീ.
മാഡം, പണം കൊണ്ട് ഒരാളെയും അളക്കരുത്. ഒരാളുടെ സ്വഭാവം വെച്ച് മാത്രമേ അയാളെ ജഡ്ജ് ചെയ്യാൻ പാടുള്ളൂ മാഡം.
ഞാൻ ഇതുവരെയും മാഡത്തിനോട് മോശമായിട്ട് പെരുമാറിയിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അത് നിന്റെ മാത്രം തോന്നല. നിന്നെ പോലുള്ള വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്ത അലവലാദികള് ഇതല്ല ഇതിലപ്പുറവും ചെയ്യും.
മാഡം, എനിക്ക് ചിലപ്പോൾ മാഡത്തിനേക്കാൾ വിവരം കുറവായിരിക്കും. പക്ഷേ ആവശ്യത്തിന് വിദ്യാഭ്യാസം ഉണ്ടെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഞാനൊരു കോളേജ് സ്റ്റുഡൻ്റാണ്. എങ്ങനെ മനുഷ്യരോട് പെരുമാറണം എന്നതിനെ പറ്റിയൊക്കെ എനിക്ക് നല്ല ധാരണയുണ്ട്.
ഇതാണ് നിന്റെ ആ ധാരണയെങ്കിൽ അത് നീ കയ്യിൽ തന്നെ വെച്ചാ മതി. പിന്നെ ഇനി നിനക്ക് ആ ധാരണയും കൈ വെച്ച് വീട്ടിലിരിക്കാം. ഞാൻ ഈ ഹോട്ടലിലെ MDയെ വിളിക്കാൻ പോവാ. നിന്നെ പോലുള്ള പുഴുക്കളെ ജോലിക്കെടുത്തതൊന്നും അദ്ദേഹം അറിഞ്ഞില്ല. അദ്ദേഹം എന്റെ അച്ഛന്റെ സുഹൃത്താ. ഇവിടെ അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ച അദ്ദേഹം വരും. ഞാൻ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ഇതും പറഞ്ഞ് അർച്ചന ഫോണിൽ ആരെയോ വിളിച്ചു. അർച്ചന വിളിച്ചു കഴിഞ്ഞ് നിമിഷങ്ങൾക്കകം ഒരു BMW car അവിടെ എത്തി. കാറിൽ നിന്നും കോട്ടും സ്യൂട്ടും ധരിച്ച ഒരാൾ ഇറങ്ങി വന്നു. ആ ഹോട്ടലിന്റെ ഉടമ ഗോവിന്ദ് മേനോൻ. കാറിൽ നിന്നിറങ്ങിയ ഉടനെ തന്നെ ദേഷ്യത്തോടെ സംസാരിച്ചാണ് അയാൾ നടന്നു വന്നത്.
ആരാണവൻ? എന്റെ ഹോട്ടലിൽ ജോലി ചെയ്തുകൊണ്ട് എന്റെ അർച്ചന മോളെ അപമാനിച്ച ആ അഹങ്കാരി ആരാ? ആരാ ദരിദ്രവാസി?
ഇത് കേട്ടതും അർച്ചന ഒന്ന് തലയുയർത്തി നിന്നു. അർച്ചനയുടെ സുഹൃത്തുക്കളൊക്കെ അസൂയയോടെ അർച്ചനയെ നോക്കി. ഗോവിന്ദ് മേനോൻ ചുറ്റും നോക്കിക്കൊണ്ട് ആളെ തിരഞ്ഞു. അപ്പോഴാണ് അയാളുടെ കണ്ണിൽ ശ്രാവൺ പെടുന്നത്. ശ്രാവണിനെ കണ്ടതും ദേഷ്യത്തിൽ ചുവന്നിരുന്ന ഗോവിന്ദ് മേനോന്റെ മുഖം മാറി. അത് മെല്ലെ ഒരു വിധേയ ഭാവത്തിലേക്ക് വന്നു. അയാൾ കാറ്റൂരിവിട്ട ബലൂൺ പോലെ ശ്രാവണിന്റെ അടുത്തേക്ക് പോയി തൊഴുതുകൊണ്ട് സംസാരിച്ചു.
അയ്യോ സാർ, സാറെന്താ ഇവിടെ? ഇതെന്താ ഇങ്ങനൊരു വേഷം? ആരുടെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നില്ലേ? ഇവിടെ എന്തെങ്കിലും പ്രശ്നം നടക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വന്നതാണോ സാർ? സാറിന് ഞാനിപ്പോ എന്താ ചെയ്തു തരണ്ടേ?
ഗോവിന്ദ് മേനോന്റെ ഇത്തരത്തിലുള്ള ഭാവമാറ്റം കണ്ടപ്പോൾ അർച്ചനയും സുഹൃത്തുക്കളും ഞെട്ടിത്തരിച്ചു നിന്നു. ഇത്രയും വലിയൊരാളായ ഗോവിന്ദ് മേനോൻ ശ്രാവണിന്റെ മുന്നിൽ താണു തൊഴുതു നിൽക്കുന്നത് എന്തിനാണെന്ന് അവർക്ക് മനസ്സിലായില്ല. അവർ അത്ഭുതത്തോടെ ശ്രാവണിനെ നോക്കി ഒരെത്തും പിടിയും കിട്ടാതെ ആലോചിച്ചു. ആരാണ് ശ്രാവൺ? ഗോവിന്ദ് മേനോൻ എന്തിനാണ് ശ്രാവണിന് മുന്നിൽ വിധേയനായി നിന്നത്? ശ്രാവൺ എന്തിനാണ് ആ ഹോട്ടലിൽ ജോലി ചെയ്യുന്നത്? ശ്രാവണിന് മറ്റൊരു മുഖമുണ്ടോ? അർച്ചനയും കൂട്ടുകാരും അറിയാൻ പോകുന്ന സത്യങ്ങൾ എന്തൊക്കെയാണ്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.